Just dress better. Fashion is more about feel than science. Arrival's men apparels near Town Square, one door the Kennedy low budget, high budget premium class style. Granite sanitary wire, bathroom fittings in the view. A collection of my Nexa tiles. Luxury is in each detail. Ambalapadi, Nilabur Road, <laughs> door പാണ്ടിക്കാട് കാളംകാവിൽ സ്വകാര്യ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം വെള്ളിയാഴ്ച രാവിലെ ഒൻപതേ മുപ്പതിനാണ് അപകടം നടന്നത് പറഞ്ഞു പോന്നിച്ചാണ് പറഞ്ഞു വളവ് തീർന്നാണ് തോന്നുന്നത് മണ്ടൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന സ്വകാര്യ ബസും പാണ്ടിക്കാട് ഭാഗത്തു നിന്ന് വണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത് നിയന്ത്രണം വിട്ട ഓട്ടോ ഇടിച്ചതിനെ തുടർന്നാണ് അപകടം സംഭവിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത് അപകടത്തെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഓട്ടോറിക്ഷാ ഡ്രൈവർ പട്ടിക്കാട് സ്വദേശി മൊയ്തീൻകുട്ടിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു അപകടത്തിൽ പരിക്കേറ്റ ബസ് ഡ്രൈവർ പൂന്താനം സ്വദേശി റാഫി തുവൂർ സ്വദേശി ഷിബില മണ്ണാർമല സ്വദേശി നന്ദന എന്നിവർ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി അപകടത്തെ തുടർന്ന് ാരും വാഹനയാത്രക്കാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് ന്യൂസ് വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറാ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടോർ എടവണ്ണ